ഹലോ ഫ്രണ്ട്സ്, പ്രെറ്റി ഗ്രീൻ്റെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് അടിപൊളി ഒരു പ്ലാന്റ്സാണ്. പ്ലാന്റ്സ് നമ്മുടെ ആന്തൂറിയാണ്, വേറെ ഒന്നുമല്ല. നമ്മുടെ ഫ്രഷായിട്ടാണ് നമുക്ക് പ്ലാന്റ്സൊക്കെ എത്തിയിട്ടുള്ളത് കേട്ടോ. ഇന്നലെ വന്നിട്ടുള്ള സ്റ്റോക്കുകളാണ്. അപ്പോൾ ആന്തൂറിയത്തിൻ്റെ 6 കളർ കേട്ടോ, 6 കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കോംബോ ആണ് നിങ്ങൾക്കിന്ന് തരുന്നത് കേട്ടോ. വെറും 1030 രൂപ. കേരളത്തിൽ CC അടക്കമാണ് പറയുന്നത്. CC അടക്കം 1030 രൂപയ്ക്കുള്ള ഒരു കോംബോ ആണ് കേട്ടോ. 1030 രൂപയ്ക്കുള്ള കോംബോ 6 കളർ പ്ലാന്റ്സിൻ്റെ റേറ്റാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് പ്ലാന്റ്സ് ഇതാണ് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സാണ്. അപ്പോൾ ഇതാണ് നല്ല അടിപൊളി കളറ്, നമ്മളൊരു പിങ്കിഷ് കളറാണ് കേട്ടോ. ഇതാ നല്ല അടിപൊളി ഫ്രഷായ പ്ലാന്റ്സാണ്. അതുപോലെ തന്നെ ഇതാ ഡബിൾ കളറൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ ലൈനൊക്കെ ഒരു പീച്ചി കളർ, ഒരു വൈറ്റ് ലൈന് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ലാവൻഡർ കളറ്, പിന്നെ നമ്മളെ ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ, നല്ല ഡാർക്ക് ബ്ലൂ ആണ്. അതുപോലെ തന്നെ നമ്മളൊരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. ഇത് കോഫി ബ്രൗൺ ആണ് ഈ കളറ്. പിന്നെ നമ്മളൊരു വൈറ്റ് അല്ല, ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ, ഒരു ക്രീമിഷ് കളറാണ് കേട്ടോ അത്. അങ്ങനെ ഈ 6 കളറാണ്. ഇതാണ് ഒരു കളറ് വരുന്നത്, ഒരു കളർ ഇതാണ് കേട്ടോ. പിന്നെ അടുത്ത കളറ് വരുന്നത് ഒരു പീച്ചിയാണ് കേട്ടോ. ഈ കളറ് വരുന്നത് ഒരു ലൈറ്റ് റോസ് അല്ലെങ്കിൽ ഒരു പീച്ചി, അങ്ങനെയൊക്കെ ഷെയ്ഡ് വരുന്ന. ഫോണിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. അതുപോലെ തന്നെ ഇതൊരു ഡബിൾ ഷെയ്ഡാണ് കേട്ടോ. പീച്ചി കളറിൽ അല്ലെങ്കിൽ ഒരു റെഡിഷാണ് വരുന്നത്, അതിലൊരു വൈറ്റ് ലൈനുമായിട്ട്. പിന്നെ നമ്മളൊരു ലാവൻഡർ കളറാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഡാർക്ക് റെഡാണ് കേട്ടോ ഇത് വരുന്നത്, ഡാർക്ക് റെഡാണ്. പിന്നെ ഇതൊരു കോഫി ബ്രൗൺ കളറാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സാണ്. അപ്പോൾ ഇത് നമ്മളെങ്ങനെ കൊടുക്കണമെന്ന് വെച്ചാൽ 1060 രൂപയ്ക്ക്, സോറി 1030 രൂപയ്ക്ക് കേട്ടോ, CC അടക്കമാണ് ഈ പറയുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ സൈസ്, ഇതൊക്കെയാണ് സൈസ്. എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും, അതുകൊണ്ടാണ് ഞാനിത് പാക്കിങ്ങിൻ്റെ മുമ്പ് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഇതാണ് സൈസ്. അപ്പോൾ നല്ല എൻക്വയറീസ് വരുന്നുണ്ട് കേട്ടോ നമുക്കിതിനൊക്കെ. ഇതാണ് 6 പ്ലാന്റ്സ് കേട്ടോ. ഇതാണ് സൈസ്, റൂട്ടഡായ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you. Size വരുന്നത് ഇതാണ്. അപ്പോൾ ഓരോ പ്ലാന്റിൻ്റെ സൈസ് ഇതാട്ടോ, ഇതാണ് കാണിക്കുന്നത്. നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടി അടിച്ചപ്പോൾ ഞാൻ ഒരു വീഡിയോ എടുത്തതാണ്. ഇതൊന്ന് പാക്കിങ് ചെയ്യണ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്, ഇതാണ് കേട്ടോ. 1030 രൂപയ്ക്കുള്ള പ്ലാന്റ്സാണ് കേട്ടോ ഇത്. 6 പ്ലാന്റ് ഉണ്ട്. അടുത്ത പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാണ് കേട്ടോ. 3 പ്ലാന്റ് കണ്ടോ കാണിച്ചു തന്നപ്പോൾ നിങ്ങൾക്കിത് കണ്ടോ, നല്ല വേരോട് കൂടിയ പ്ലാന്റ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ പ്ലാന്റ്സ് അയക്കുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇന്ന് പാക്ക് ചെയ്യാൻ വേണ്ടി എടുത്ത പ്ലാന്റാണ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഇതാണ് അടുത്ത 3. ഈ നാലാമത്തെ പ്ലാന്റ് കേട്ടോ.
നാല്, ഇത് അഞ്ച് കേട്ടോ. ഇതാ റെഡ് കളറ് ഫ്ലവർ വിരിയുന്നേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഏത് പ്ലാന്റ്സ് എടുത്താലും അതിൽ ഫ്ലവർ ഒന്നുമില്ലെങ്കിൽ മുട്ടുകളോട് കൂടിയ പ്ലാന്റ് ആയിരിക്കും. എല്ലാ പ്ലാന്റ്സിലും ഫ്ലവർ ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് തരുന്ന എല്ലാ പ്ലാന്റ്സിലും ഒന്നുമില്ലെങ്കിൽ മുട്ട് അല്ലെങ്കിൽ ഫ്ലവർ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കളറ് മാറ്റമുണ്ട് എന്നൊന്നും ടെൻഷൻ വേണ്ട. എല്ലാ പ്ലാന്റ്സിലും ഫ്ലവറോ അല്ലെങ്കിൽ മുട്ടുകളോ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ് ആയിരിക്കും മിക്ക പ്ലാന്റ്സും. അല്ലെങ്കിൽ ഇതുപോലെ ദാ മുട്ട് ദാ വിരിഞ്ഞ് വരാനുള്ളൊരു പ്ലാന്റ്സ് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇങ്ങനെ ആയിരിക്കും കേട്ടോ. എന്തായാലും ഫ്ലവറോ മുട്ടോ അതിൻ്റെ ഉണ്ടായിരിക്കും കേട്ടോ പ്ലാന്റ്സിന്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 1030 രൂപയ്ക്കാണ് നമ്മൾ ഈ 6 പ്ലാന്റ്സും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേരോട് കൂടിയ റൂട്ടഡായ പ്ലാന്റ്സാണ്. അപ്പോൾ ആന്തൂറിയം പ്ലാന്റ്സ് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഈ കോംബോ അടിപൊളി ഒരു കോംബോ ആണ്. 1030 CC ഉൾപ്പെടെയാണ് കേട്ടോ നമ്മളിത് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you for watching.